കാട്ടാന ശല്യത്തിന് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് പ്രതിഷേധം കടുപ്പിച്ച എറണാകുളം മലയാറ്റൂർ Illithode നിവാസികൾ. റോഡ് ഉപരോധിച്ച് നടത്തിയ പ്രതിഷേധം Fort Kochi sub collector K Meera നേരിട്ടെത്തി ചർച്ച നടത്തിയതിന് പിന്നാലെയാണ് അവസാനിപ്പിച്ചത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ പരിഹരിക്കാൻ നടപടിയെടുക്കുമെന്ന് മന്ത്രി AK Saseendran നിയമസഭയിൽ അറിയിച്ചു.
ഒരു ഫോറസ്റ്റുകാർ ആരും ആ സമയത്തുണ്ടല്ലോ. 6 മണിക്കായ 6ആയപ്പോഴാണ് ഫോറസ്റ്റുകാർ ഇവിടെ എത്തിയത്. നാട്ടുകാർ ഓടണേക്കാ സ്പീഡിൽ ഫോറസ്റ്റുകാർ ഇവിടെ നിന്ന് ഓടിയപ്പോ.
ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ടോർച്ചായിട്ട് വരാന്നുണ്ട് ഒരു പടക്കം പൊട്ടിച്ചു കൊടുക്കുക, ആ ഇതൊന്നുമില്ല.
3 മാസങ്ങൾക്ക് മുൻപ് സ്വകാര്യ വ്യക്തിയുടെ കിണറ്റിൽ വീണ കാട്ടാനയെ പുറത്തെത്തിച്ചത് മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ. ഇതിനു പിന്നാലെ കാട്ടാന ശല്യത്തിനെതിരെ നാട്ടുകാർ തുറന്ന പ്രതിഷേധത്തിലേക്ക് കടന്നു. ഫെൻസിംഗ് സ്ഥാപിച്ചിട്ട് കാര്യമില്ലെന്നും കിടങ്ങ് തന്നെ വേണമെന്നുമായിരുന്നു നാട്ടുകാരുടെ ആവശ്യം. എന്നാൽ അധികൃതരുടെ ഭാഗത്തുനിന്ന് നടപടിയുണ്ടായില്ല. ഇന്ന് കാട്ടാനക്കൂട്ടം കൃഷി നശിപ്പിച്ചതിനു പിന്നാലെ പ്രദേശവാസികൾ റോഡ് ഉപരോധിച്ചു പ്രതിഷേധിച്ചു.
6 മാസമായിട്ട് DFO ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അയാൾ കേൾക്കാൻ മനസ്സില്ല. കാരണം അയാളിരുന്ന് ചിരിക്കുക, ആൾ അഹങ്കാരിയാണ്, ആളെ ഇവിടെ നിന്ന് മാറ്റണം. അത് ജനങ്ങളുടെ ആവശ്യമാണ്. അത് അംഗീകരിക്കാനോ അത് ജനങ്ങളുടെ ആവശ്യം ഉൾക്കൊള്ളാനോ ഇയാൾക്ക് പറ്റില്ല.
അല്ല, ഈ ഫോറസ്റ്റുകാർ മൃഗങ്ങളോട് കാണിക്കുന്നതിന്റെ പകുതി സ്നേഹമെങ്കിലും ഈ നാട്ടുകാർ കാണിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അവരുടെ വൃത്തികെട്ട നയമാണ് ഇതിനു മുന്നിൽ കാരണം.
സ്ഥലത്തെത്തിയ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ പ്രതിഷേധക്കാർ തടഞ്ഞു. കളക്ടർ നേരിട്ടെത്തി കാട്ടാനശല്യത്തിന് പരിഹാരമുണ്ടാകുമെന്ന് രേഖാമൂലം ഉറപ്പു നൽകണമെന്നായിരുന്നു ആവശ്യം. ഇതിന്റെ അടിസ്ഥാനത്തിൽ Fort Kochi sub collector K Meera സ്ഥലത്തെത്തി ചർച്ച നടത്തിയതിനു പിന്നാലെ സമരം അവസാനിപ്പിച്ചു.
3 വാച്ചേഴ്സിനെയും കൂടെ ഇവിടെ ഉടനടി നിയമിച്ചിട്ടുണ്ട്. രാവിലെയും വൈകിട്ടും ആൾക്കാർ ജോലിക്കും കുട്ടികളൊക്കെ സ്കൂളിലും പോകുന്നൊരു സമയത്ത് ഇവര് എന്തായാലും അവർക്കൊരു പ്രൊട്ടക്ഷൻ എന്നുള്ള നിലയിൽ ഫുൾ ടൈം ഇവിടെ ഉണ്ടാവും എന്നുള്ളൊരു കാര്യത്തിലൊരു അഷുറൻസ് തന്നിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നിലവിലുള്ള പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഒരു 150 മീറ്റർ മാറി ഈ നേരത്തെ വന്ന ആനക്കൂട്ടം അവിടെ നിൽക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അതിന് നമ്മൾ ഓൾറെഡി വാച്ചേഴ്സിനെ വിട്ടിട്ടുണ്ട്.
തുടർക്കഥയാകുന്ന കാട്ടാന ആക്രമണത്തിൽ നിന്ന് മലയാറ്റൂരിലെ ജനങ്ങൾക്ക് ശാശ്വത പരിഹാരം വേണം. അധികാരികൾക്ക് മുൻപിൽ പലതവണ അപേക്ഷിച്ചതിന് ശേഷമാണ് ജനങ്ങൾ തുറന്ന പ്രതിഷേധത്തിനിറങ്ങിയത്. സുരക്ഷയൊരുക്കുമെന്ന സബ് കളക്ടറുടെ വാക്കിൽ വിശ്വസിച്ചാണ് താൽക്കാലികമായെങ്കിലും പ്രതിഷേധം അവസാനിപ്പിച്ചിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് CP വിജീഷിനൊപ്പം reporter Ali Akbar Shah, in reporter, Kochi.